എൻ്റെ മോനെ, ഇവിടുന്നുള്ള വ്യൂ നോക്കിയേ. ഭയങ്കര നാച്ചുറൽ ഫ്രണ്ട്ലി ആയിട്ട് ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്.
ഇവിടുന്ന് വീഴാനുള്ള ചാൻസ് ഉണ്ട്.
travelbeeയുടെ munnar തേരാപ്പര പാർട്ട് 3 വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാനിപ്പോൾ എവിടെയുള്ളതെന്ന് അറിയോ? മൂന്നാറിലെ തന്നെ നല്ല കിടിലൻ ലേക്ക് വ്യൂ കിട്ടുന്ന ഒരു ക്യാമ്പ് സൈറ്റിലാണ്. ഈ ഒരു സൈഡ് ലേക്കും ഈ ഒരു സൈഡ് ക്യാമ്പ് സൈറ്റും. ഇതാണ് ഇവിടുത്തെ വൈബ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്ന ഒരു ക്യാമ്പ് സൈറ്റിൻ്റെ അടിപൊളി കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് മുതലുള്ള കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ ഞാനിവിടെ പാർക്കിംഗ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അയ്യോ, തണുത്തിട്ടൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. സമയം കുറച്ചധികം ലേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമ്മളെ പിക്ക് ചെയ്യാൻ വരുന്ന ഡ്രൈവർ ചേട്ടൻ്റെ വീട്ടിലാണ് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് ഇനി ജീപ്പിൽ വേണം നമ്മുടെ ക്യാമ്പ് സൈറ്റിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ടേക്ക് നമ്മുടെ സ്വന്തം വണ്ടിയിലൊന്നും പോകാൻ പറ്റില്ല, കാരണം അവിടെ ആന ഇറങ്ങുന്ന ഏരിയ ആണ്. അങ്ങനെ നമ്മുടെ ജീപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അയ്യോ, നല്ല ഇരുട്ടായി. സമയം 6:30 ആയിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം 2.5 കിലോമീറ്റർ നമുക്ക് പോകാനുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ആന ഇറങ്ങുന്ന റൂട്ടാണ്. ചിലപ്പം ഭാഗ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭാഗ്യക്കേടിൽ നമുക്ക് ആനയൊക്കെ കാണാൻ പറ്റും. അയ്യോ, എന്താ അവസ്ഥ എന്നറിയില്ല, നമുക്ക് നോക്കാം.
Good morning guys. ഇന്നലെ കാര്യമായിട്ട് വേറൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, നല്ല ടയേർഡായിരുന്നു. അപ്പോൾ നേരെ വന്ന് ഫ്രഷായി ടെൻറ്റിനകത്ത് കിടന്നുറങ്ങി. ഇതാണ് ഇന്നലെ ഞാൻ സ്റ്റേ ചെയ്ത ടെൻറ്റ്. രാവിലെ ഒരു 7 മണിയായി എണീക്കുക. 7 മണിക്ക് എണീച്ച് കണ്ടപ്പോഴാണ് ഇവിടുത്തെ വ്യൂ ഇങ്ങനെ കാണുന്നത്. അയ്യോ, രാത്രി വന്നുകൊണ്ട് ഒരു ഐഡിയ ഇല്ലായിരുന്നു എങ്ങനെയാണ് ഇവിടുത്തെ വ്യൂ, എങ്ങനെയാണ് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം. ഞാൻ വ്യൂ കാണിച്ചു തരാം. കണ്ടോ, ലേക്ക് സൈഡിലാണ് നമ്മൾ ഇന്നലെ ക്യാമ്പ് ചെയ്തത്. ഇത് ആക്ച്വലി ആനയിറങ്കൽ ഡാമാണ്. ആനയിറങ്കൽ ഡാമിൻ്റെ വ്യൂ ആണ് ഈ കാണുന്നത്. എൻ്റെ സൗണ്ടും പോയി. അടിപൊളിയല്ലേ? നോക്കിയേ, രാവിലെ എണീച്ച് ടെൻറ്റിൻ്റെ അകത്തുനിന്നും പുറത്തേക്ക് വരുമ്പോൾ ഈ ഒരു വ്യൂ ആണ് കാണുന്നത്. അവിടെ കണ്ട ഒരു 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 ട്രീൻ്റെ മുകളിലിങ്ങനെ നിൽക്കേണ്ട സ്ഥലമൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ മുകളിലൊക്കെ പോവാം. ഏതാ വ്യൂ ഇവിടുന്ന്. ശരിക്കും എനിക്കറിയാം ആനയിറങ്കൽ ഡാമിൻ്റെ വ്യൂ ഉണ്ടാവും അറിയാം, പക്ഷെ ഇത്രയും ക്ലോസ് ആയിട്ടാണ് ഉണ്ടാകുന്ന ഒരു ഐഡിയ ഇല്ലായിരുന്നു. രാവിലെ ടെൻറ്റിൻ്റെ പുറത്തിറങ്ങി ഇങ്ങനെ നോക്കുമ്പോൾ ഇതാ ആഹാ, അങ്ങ് ചുറ്റും ഗ്രാസ് ലാൻഡ്, അതിൻ്റെ താഴെ ഇതാ ലേക്ക്. വല്ലാത്തൊരു ഫീലായിരുന്നു. നമുക്കെല്ലാം ഒന്ന് ചുറ്റി നടന്നൊന്ന് കണ്ടിട്ട് വരാം. പിന്നെ നമ്മുടെ ടെൻറ്റ് ഇരിക്കുന്ന ഇതാ ഇതുപോലുള്ളൊരു പ്ലാറ്റ്ഫോമിൻ്റെ മുകളിലാണ്. അതുകൊണ്ട് അട്ടിയും ഒച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കയറില്ല. നമ്മളിതാ ഇതിലൂടെ ഇറങ്ങി വേണം താഴോട്ടേക്ക് വരാൻ. സംഭവം ഇതൊക്കെ ആടുന്നുണ്ട്. നമുക്ക് മെല്ലെ മെല്ലെ ഇതാണ് ടെൻറ്റ്. ഇവിടെ ഏകദേശം ഒരു 13ഓളം ടെൻ്റ് ഉണ്ട്. പിന്നെ ഇതുണ്ട്, ഇവിടെ രണ്ടാളുണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇന്നലെ വന്നപ്പോൾ പരിചയപ്പെട്ടതാണ്. ഇത് കുറച്ചൊരു അത്ര ഇണങ്ങുന്ന കക്ഷിയല്ല, പക്ഷേങ്കിൽ ഇത് ഭയങ്കര കമ്പനിയാണ്. ഹലോ ഉണ്ടോ വാലാട്ടുന്നുണ്ടോ? ഇത് ക്യാമ്പ് ഫയറിൻ്റെ ഏരിയ ആണിത്. നല്ല കുറച്ച് ക്യാമ്പ് ഫയറൊക്കെ കൊണ്ടിട്ടാണ് കിടന്നുറങ്ങിയത്. വലിയ തണുപ്പൊന്നുമില്ല, എന്നാലും ചെറിയ തണുപ്പ് അത്രയേ ഉള്ളൂ. പിന്നെ കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ശരിക്കുള്ള തണുപ്പ് ഇങ്ങോട്ട് വന്നത്. കണ്ടില്ലേ, ഇവിടെ ചുറ്റും ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞ ട്രീ അവിടെ കണ്ടില്ലേ, അതിൻ്റെ മുകളിലൊരു പ്ലാറ്റ്ഫോം പോലെ. അവിടെ നിന്ന് ഇങ്ങനെ ലേക്കിൻ്റെ വ്യൂ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കാം. എന്താ ഒരു ഫ്രെയിമല്ലേ, ലേക്ക്, പച്ച ലേക്ക്, ഗ്രാസ് ലാൻഡ് ബാക്കിൽ. ആ വോ, ആ അങ്ങോട്ടൊക്കെ നോക്കിയേ, വേറെ ഏതോ സ്ഥലത്തെത്തിയ പോലെയുണ്ട്. എല്ലാ ടെൻറ്റിൻ്റെ പുറത്തും ഇങ്ങനെ ഇങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെയായിരിക്കും ഉണ്ടാവുന്നത്. ഇതാണ് ബാത്റൂം, കോമൺ ബാത്റൂമാണ്. 3 ബാത്റൂമുണ്ട്. വലിയ ലക്ഷറി ഒന്നും പ്രതീക്ഷിച്ചാരും വരരുത്. ഭയങ്കര നാച്ചുറൽ ഫ്രണ്ട്ലി ആയിട്ട് ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നവർ മാത്രം വരിക, എക്സ്പീരിയൻസ് ചെയ്യുക. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ പൊള്ളിയാണ്, നല്ല എക്സ്പീരിയൻസ് ആണ്. ഇവിടെ കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ ഇതുണ്ടല്ലേ പേരക്ക, ഓറഞ്ച്, ഓറഞ്ച് ഉണ്ട്. അതിൽ ഇഷ്ടം പോലെ ഓറഞ്ച് ഉണ്ട്. എത്രയാണെന്നറിയാൻ നിൽക്കുന്നത്, പഴുത്തിട്ടുണ്ടെങ്കിൽ പറിച്ച് കഴിക്കുമായിരുന്നു. കണ്ടില്ലേ? ഞാനിപ്പം നമ്മൾ നേരത്തെ കണ്ട ട്രീ ഹട്ടിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ദാ രണ്ടടേ, നമുക്കിതിൻ്റെ മുകളിലോട്ടൊന്ന് കയറാം. കയറാൻ ഈസിയാണ്, ഇനി ഇതെങ്ങനെ ഇറങ്ങുമാവോ? എത്തി എത്തി എത്തിപ്പോയി. യെസ്, അങ്ങനെ നമ്മൾ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഹായ്, ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ട സെറ്റപ്പൊക്കെ ഉണ്ട്. എൻ്റെ മോനെ, ഇവിടുന്നുള്ള വ്യൂ നോക്കിയേ. ഡയറക്റ്റ് ഇതാ താഴെയാണ് ഇങ്ങനെ ഒഴുകിപ്പോകുന്ന വെള്ളം, നല്ല പച്ച കളറുള്ള ആനയിറങ്കൽ ഡാമിൻ്റെ വ്യൂ. ഓ പൊളിയല്ലേ.
ഇത് ശരിക്കും ഈ chinnakkanal ശാന്തമ്പാറ പഞ്ചായത്തിലൂടെ ഒഴുകുന്ന പന്നിയാർ നദിയിലാണ് ഈ ഒരു ആനയിറങ്കൽ ഡാം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ആഹാ, എന്താ രസം എന്ന് പറയാ, കാറ്റും കൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. ഇപ്പോൾ നല്ല തിക്ക് വെയിലായിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇവിടെ കുറച്ച് തണലുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ ഇവിടെ ബോർഡുണ്ട്, lake shore camp tree house. ആഹാ, നമുക്ക് നല്ല ഇവിടെ ഇരിക്കാം.
ഭാഗ്യം ഉണ്ടെങ്കിൽ ഇതാ ഓപ്പോസിറ്റ് സൈഡ് കണ്ടോ, അവിടെയൊക്കെ ആന വെള്ളം കുടിക്കാൻ വരുന്നതൊക്കെ കാണാൻ പറ്റും. അതങ്ങനെ ഇന്ന് ടൈം തോന്നുന്നില്ല, പകൽ നേരത്തും ഒക്കെ വരുന്നുണ്ട്. കാരണം ഇത് മൊത്തം ആനയുടെ ഏരിയ ആണ്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കിതൊക്കെ കാണാൻ പറ്റും. ഈവനിങ് ആയപ്പോൾ ഞാൻ ഒന്നുകൂടി ഇതാ ഈ ട്രീ ഹൗസിന്റെ മുകളിലോട്ട് കയറി. ആ എന്താ കാറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ മാത്രമല്ല വെയിലൊക്കെ പോയി ഇതാ നല്ല ക്ലൗഡി ആയിട്ടുണ്ട്. ഏതാ ആംബിയൻസ് നോക്കിയേ. ഓ കളർന്ന് നോക്കിയേ, ആ കാറ്റിൻ്റെ ഇതിൽ ഇങ്ങനെ ഇങ്ങനെ ഒഴുകി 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 അങ്ങ് പോവാണ്. ഇതാ ഇപ്പൊ ഇവിടുത്തെ കാറ്റ്. അതേപോലെ ഇവിടെ എവിടെയോ ഒരു ഫിഷിംഗ് സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞു. ഇത് ഇങ്ങോട്ട് എവിടെയോ നമുക്കൊന്ന് പോയിട്ട് നോക്കിയിട്ട് വരാം, എവിടെയാണെന്നറിയില്ല. ഇതാ നമ്മുടെ ഗൈഡ് ഫ്രണ്ടിൽ നടന്നിട്ടുണ്ട്. ഹലോ ഗൈഡ്, നടക്കൂ, വഴി കാണിച്ചു തരൂ. എങ്ങോട്ടാ? വാവ്, ഇത് ഇവിടെ ഇതാ ഒരു ട്രീ ഹൗസ് കൂടി ഉണ്ട്. പക്ഷേ ഇത് കുറച്ച് പഴയതാന്ന് തോന്നുന്നു. കയറുന്ന വഴിയൊന്നും കാണുന്നില്ല. അതിൻ്റെ നടുവിലൊരു ഏണി പോലെ ഇങ്ങനെയുണ്ട്, അതിലേ ആയിരിക്കും കയറേണ്ടത്. ആയി മരത്തിൻ്റെ നടുവിൽ ഏണി വെച്ചിട്ട് അങ്ങനെ കയറിപ്പോണ്ട്. ഇവിടെ ഒരു ഇരിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ ഇരുന്നിട്ട് നമുക്ക് മീനിനെ പിടിക്കാം. ഇത് ശരിക്കും നമ്മുടെ ബാലരമയിലെ കുട്ടൂസിൻ്റെയും ഡാകിനീൻ്റെയും ട്രീ ഹൗസ് പോലെ ഉണ്ടല്ലേ. എൻ്റെ അമ്മ, എന്നാൽ ഈ ഒരു ട്രീൻ്റെ സ്ട്രക്ചർ നോക്കിയേ, നാച്ചുറലി അങ്ങനെയാണ്. ഇതാ നോക്കിയേ, വാവ്, ഇതിൻ്റെ നടുക്ക് കണ്ടോ, അത് അവിടെയാണ് ഏണിയുള്ളത്. കയറാൻ പറ്റുമോ എന്തോ. അതാ അയ്യോ ചേട്ടാ നമുക്ക് ഓറഞ്ച് പറിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അതിൻ്റെ അപ്പുറം നിൽക്കുന്ന രണ്ടെണ്ണം. ആ, അതല്ല, അതിൻ്റെ അകത്തൂടെ തന്നെ. എനിക്കിവിടെ നിന്ന് ചെറുതായിട്ട് കാണാം. ദേ കണ്ടോ? ആ
ഇവിടെ വാ.
മാഡം, ഇത് ഹലോ.
ഓക്കെ, കിട്ടിപ്പോയി.
അതിനകത്തുണ്ട്.
ഞാൻ ഇന്നലെ തൊട്ടേ ഓറഞ്ച് തപ്പി നടക്കുന്നു.
എന്നിട്ട് പറഞ്ഞ എന്നായിരുന്നു?
ആ thanks. അങ്ങനെ നമുക്ക് ഓറഞ്ച് കിട്ടി.
അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ മെയിനായിട്ടുള്ള ചേട്ടൻ, റജി ചേട്ടൻ. ഹായ്. ചേച്ചിയുണ്ട്, ചേച്ചി അകത്ത് പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന, ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ചേട്ടനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം, അടുത്ത ടൈം കാണാം. ഓക്കെ, ബൈ ചേച്ചി. Okay, bye. അങ്ങനെ നമ്മുടെ ക്യാമ്പ് സൈറ്റിലെ മൂന്നാമത്തെ ദിവസമാണിന്ന്. ഇന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്യാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്താണ്, ഇത് ഈ ഒരു ക്യാമ്പ് സൈറ്റ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് കൂടുതലും ബാച്ചിലേഴ്സിനാണ്. കാരണം ആ ഒരു വൈബാണ് ഇവിടെ ഉള്ളത്. ഫാമിലീസിന് കുഴപ്പമില്ല, പക്ഷേങ്കിൽ എന്താ പറയണ്ടേ, അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരൊന്നും ഇങ്ങോട്ടേക്ക് വലിയ ലക്ഷറി ഒന്നും പ്രതീക്ഷിച്ചിട്ട് ആരും ഇങ്ങോട്ടേക്ക് വരരുത്. ഭയങ്കര നാച്ചുറലായിട്ട് ഇങ്ങനെ ക്ലോസ് ആയിട്ട് അങ്ങനെ എന്താ വേണ്ടേ എക്സ്പീരിയൻസ് ചെയ്യാൻ, ഫെസിലിറ്റീസിന് പുറമെ എക്സ്പീരിയൻസ് കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വരിക, എക്സ്പീരിയൻസ് ചെയ്യുക. ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ മൂന്നാറിൽ സൂര്യനെല്ലിയിലാണ്. സൂര്യനെല്ലിയിലെ Singikandam എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഈ ഒരു ക്യാമ്പ് സൈറ്റ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. മുന്നിലിതാ ഈ ഒരു നല്ല ആനയിറങ്കൽ ഡാമിൻ്റെ വ്യൂ ഒക്കെ ആസ്വദിച്ച് നമുക്കിവിടെ താമസിക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ്. നമുക്കിനി പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വ്ളോഗിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.